2 ദിവസത്തിലേറെയായി ഒരു വാർത്തയെക്കുറിച്ച് വല്ലാതെ ചർച്ച വരുന്നുണ്ട്. ദേവികയും Vijay മാധവും ഒരു ചിത്രം പങ്കുവച്ചതിന് പിന്നാലെയാണ് ഈ വാർത്ത വരാനുള്ള കാരണം. ആ വാർത്തയ്ക്ക് കാരണവുമുണ്ട് എന്ന് പറയാം. ഇവർ രണ്ടുപേരും പരസ്പരം പിണങ്ങിയിരിക്കുകയാണ് എന്നും ഇവർ പരസ്പരം രണ്ടുപേരും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നുമൊക്കെയാണ് വാർത്തയിൽ പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. ഒരു ചിത്രം പങ്കുവച്ചതിന് പിന്നാലെയുള്ള കഥയാണ് ദേവികയും ഇത് പറയുന്നത്. ദേവികയും വിജയും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ഞങ്ങളുടെ ബന്ധം ശരിയാകില്ല എന്ന് പറഞ്ഞു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് ദേവികയെങ്കിലും ഇപ്പോൾ കൃത്യമായി ഇതിന് പറയുന്നുണ്ട്. ഞങ്ങൾ അടിച്ചു പിരിഞ്ഞത് ഈ ബന്ധം ശരിയാവില്ല എന്ന് ഉറപ്പിച്ച് ദേവികയെ ഞാൻ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരുന്നു എന്ന് Vijay പറയുന്നുണ്ട്. അങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോഴായിരുന്നു എൻ്റെ അനിയത്തി നന്ദു ഈ പടം അയച്ചത്. ഇതിനുശേഷം വീട്ടിൽ TV കണ്ടിരുന്നപ്പോഴായിരുന്നു, വെറുതെ അഹങ്കാരം കാണിക്കാതെ ഈ കൊച്ചിനെ കെട്ടാൻ നോക്ക്, കണ്ടില്ലേ നിങ്ങൾ ബെസ്റ്റ് ജോഡിയാണെന്നും ഇതിൽ നല്ലതൊന്നും ഇനി നിനക്ക് കിട്ടാൻ പോണില്ല എന്നുമാണ് അനിയത്തി പറഞ്ഞത് എന്നൊക്കെ അവളുടെ ഭാഷയിൽ പറഞ്ഞു. ഇതെന്നെ ചിന്തിപ്പിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഒരുമിക്കാൻ കാരണമായത്. ഓരോ ജീവിതങ്ങൾ വന്ന വഴികൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം ആരോ നിശ്ചയിച്ചതുപോലെ നമ്മൾ വെറുതെ ജീവിക്കുകയല്ലേ എന്ന് തോന്നിപ്പോകും. ഇങ്ങനെയാണ് Vijay Madhav പറഞ്ഞത്. എന്നും ഇതുപോലെ ഹാപ്പിയായി ജീവിക്കട്ടെ, ചേരേണ്ടതല്ലേ ചേരൂ എന്നിങ്ങനെയാണ് കമൻറ്റുകൾ ഓരോന്നും തന്നെ കുറിച്ചത്. വിജയും ദേവികയും ബ്ലോഗിൽ പങ്കുവച്ച വാക്കുകളാണിത്. ഈ ചിത്രമാണ് എന്നെ അത് ഓർമ്മിപ്പിക്കുന്നത്. ഒരിക്കൽ ഞങ്ങൾ ഈ ബന്ധം വേണ്ട എന്ന് പോലും വെച്ച് പിരിഞ്ഞു പോയതാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്കതൊരു അതിശയം തന്നെയാണ്. വിജയും ദേവികയും ബ്ലോഗുകൾ പങ്കുവച്ച് തുടങ്ങിയ ശേഷം പ്രേക്ഷകർക്ക് ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. ഭാര്യയ്ക്കും ഒരു സ്വാതന്ത്ര്യവും നൽകാത്ത മുരടൻ കടുപിടുത്തക്കാരൻ ഭർത്താവാണ് Vijay എന്ന അഭിപ്രായം ഇവരുടെ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരുടെ ഭാഗത്തുമുണ്ട്. എന്നാൽ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിജയെ ദേവിക കാണുന്നത്. ദേവി അഭിനയം നിർത്തിയതിനു പിന്നിൽ പോലും വിജയാണ് കാരണമെന്ന് പ്രചരിച്ചിരുന്നു. എന്നാൽ ദേവിക തന്നെ പിന്നീട് അതിന് മറുപടി നൽകി. കുടുംബത്തിനും കുട്ടികൾക്കുമൊപ്പം സമയം ചിലവഴിക്കാൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് താൻ അഭിനയം നിർത്തിയതെന്ന് ദേവിക തന്നെ പറഞ്ഞു. അതോടെ തന്നെ വിജയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. അല്ലായിരുന്നുവെങ്കിൽ Vijay തന്നെയാണ് കാരണമെന്നെല്ലാവരും പറഞ്ഞേനെ. ഒരു ഭാര്യ വിവാഹത്തിന് ശേഷം അഭിനയം നിർത്തിയ പൊതുവെ അതെല്ലാ ഭർത്താക്കന്മാരുടെ തലയിലുമാണ് വരാറുള്ളത്. അത്തരത്തിൽ തന്നെ ഇപ്പോൾ വിജയുടെ തലയിലും എത്തിയേനെ. എന്നാൽ Vijay അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ ഇവർക്ക് പോലും വേണ്ട എന്ന് തോന്നിയ ഇവരുടെ ബന്ധം ഇപ്പോൾ എത്ര നന്നായിട്ടാണ് മുൻപോട്ട് പോകുന്നത് എന്ന് കണ്ടു. പ്രേക്ഷകർക്കും അത് കൃത്യമായി മനസ്സിലാകുന്നത് കണ്ടു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഓരോന്നോരോന്നായി തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുമുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് മനസ്സിലാകാൻ ഓരോ കാരണങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എന്നുകൂടി സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നായി കേൾക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.